നമസ്കാരം. Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു മെസ്സേജ് വന്നിരുന്നു. നമ്മുടെ ഒരു പ്രേക്ഷകൻ ആവശ്യപ്പെട്ടതനുസരിച്ച് വിശാഖ നക്ഷത്രം നമുക്ക് അതിൻ്റെ പൊതു ഒരു ലക്ഷണങ്ങളെക്കുറിച്ചിട്ട് ഒന്നറിയുവാൻ താല്പര്യപ്പെട്ടിരുന്നു. അതനുസരിച്ച് വിശാഖ നക്ഷത്രം എന്ന് പറഞ്ഞാൽ തുലാം രാശിയും വൃശ്ചികൻ രാശി അത് ഉൾക്കൊള്ളുന്നതാണ്. അപ്പോൾ അതിലെ വിശാഖം നക്ഷത്രം എന്ന് പറയുന്നത് ഇദ്ദേഹം പറഞ്ഞത് അനുസരിച്ചിട്ട് വൃശ്ചികൻ രാശിയിലെ 15 നാഴികയാണ് ഉള്ളത്. അപ്പം വിശാഖ നക്ഷത്രത്തിൻ്റെ ഒരു പൊതു സ്വഭാവങ്ങളെക്കുറിച്ചാണ് നമ്മളിന്നിവിടെ ചിന്തിക്കുന്നത്. ഇവരെ വിശാഖ നക്ഷത്രത്തിൻ്റെ ഇവരുടെ ദശാനാഥൻ എന്ന് പറയുന്ന വ്യാഴമാണ്. ഇവർ സാധാരണക്കാരിൽ കവിഞ്ഞുള്ള മേധാശക്തിയും പ്രായോഗിക ബുദ്ധിയുമുള്ളവരായിരിക്കുമെന്നാണ് പൊതുവെ ഇവരെക്കുറിച്ച് പറയുന്നത്. നീതിനിഷ്ഠമായിട്ടുള്ള ഈശ്വരഭക്തിയും ഇവർക്കുള്ളൊരു പ്രത്യേക ഗുണമായിട്ടാണ് പറയുന്നത്. ഇവർക്ക് മാതാവിൽ നിന്നുമുള്ള അനുഭവങ്ങൾ വളരെ കുറവായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ പിതാവിനെ കൊണ്ട് ഇവർക്ക് പലതും അഭിമാനിക്കാനുണ്ടാകുന്ന രീതിയിലാണ് ഇവരുടെ. എന്നാൽ ശരിക്കും അവർ പിതാവിൽ നിന്നുമുള്ള ഒരു എങ്ങനെ നല്ലൊരു രീതിയിലുള്ള ഒരു പ്രയോജനം ഉണ്ടാവാത്തൊരവസ്ഥയാണ് ഇവരുടെ ജീവിതത്തിലുടനീളം കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ചെറുപ്പം മുതൽ തന്നെ സ്വപരിശ്രമത്താൽ സ്വന്തം കാര്യം നോക്കി ജീവിക്കാൻ ബദ്ധശ്രദ്ധരായിട്ടിരിക്കുന്ന അതീവ പ്രാപ്തരായി തീർന്നവരും കൂടിയായിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് പുതിയ പുതിയ പ്രവർത്തന പരിപാടികളെ ആശ്രയിച്ച് ജീവിക്കാനും കുടുംബങ്ങൾ ജനങ്ങളിൽ നിന്നും കുടുംബത്തിലെ അംഗങ്ങളിൽ നിന്നും മിക്കവാറും ഇവർ വേർപെട്ട് കഴിയുന്നൊരവസ്ഥയായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആവശ്യത്തിൽ കവിഞ്ഞ് ആരെയും വകവെക്കുകയില്ല ഇവർ. അതാണൊരു പ്രത്യേകതയും കൂടെ. കാരണം ഈ ഒരു നക്ഷത്രവും ഈ ആ ഗ്രഹസ്ഥിതിയിലെ അല്ലെങ്കിൽ ആ ഒരു 30 ഡിഗ്രിയിലുള്ള വൃശ്ചികം രാശിയിലെ 30 ഡിഗ്രിയിലുള്ള ആ 15 നാഴികയിൽ വരുന്ന വൃശ്ചികത്തിലുള്ള ആ വിശാഖ നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത ഇതും കൂടിയാണ്. അവരാരെയും അനാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ആരെയും വകവെക്കുകയില്ല. അത് അവരുടെ ഒരു പ്രത്യേകത തന്നെ. വകവെക്കുക എന്നുള്ളതല്ല, അവരിലെ സത്യസന്ധത മുറുക്കെ പിടിക്കുന്ന ആ ഒരു സ്വഭാവത്തിൽപ്പെട്ടവരായിരിക്കുമെന്നാണ് അവരെക്കുറിച്ച് നമുക്ക് ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നത്. അന്ധമായ മതവിശ്വാസങ്ങളോ ആചാരങ്ങളോ അതിലൊന്നും ഇവരെ അങ്ങനെയുള്ള സ്വഭാവങ്ങളിലൊന്നും തന്നെ ഇവർ വരില്ല. പിന്നെ വാതരോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾക്കൊക്കെ അവരെ ആക്രമിക്കുന്ന രീതിയിലേക്ക് എത്തും എന്നുള്ളൊരു ആശയം കൂടി അതിൽ വരുന്നുണ്ട്. പിന്നെ ഇവരെ സംബന്ധിച്ചോളം ഇവരെ പൂരിട്ടാതി, പൂരാടം, തൃക്കേട്ട, തിരുവോണം, രോഹിണി, മകം എന്നിവരുമായിട്ടുള്ള കൂട്ട് പ്രവർത്തനങ്ങൾ ഇവർക്ക് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അവർ അങ്ങനെയുള്ള കൂട്ടുപ്രവർത്തനങ്ങൾ ഇവർക്ക് ഗുണം ചെയ്യില്ല, അല്ലെ അങ്ങനെയുള്ള ആ കൂട്ടുകെട്ടുകൾ ഇവർക്ക് ദോഷപരമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് ഇവരെ നയിക്കൂ എന്നാണ് ആചാര്യൻ പറയുന്നത്. പിന്നെ ഇവരുടെ ദശാകാലങ്ങളെ സംബന്ധിച്ചോളം വ്യാഴം ഒരു 8 വർഷം അവർക്ക് വ്യാഴം 8 എന്നുള്ളത് 4 ഇവരുടെ ജന്മശിഷ്ടമൊക്കെ വന്നു കഴിയുമ്പോൾ ഒരു 4 കൊല്ലം കഴിഞ്ഞ 4 വർഷം ജനിച്ച് ഒരു 8 വർഷം വരെ വ്യാഴത്തിൻ്റെ ഒരു ആധിപത്യം. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ശനിയിലാണ് വരിക. അപഹാരം ശനിയാണ് വരുന്നത്. ശനി അത് 27 വയസ്സ് വരെയാണ്. ഈ 27 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്കൊരു 44 വയസ്സ് വരെ ബുധനാണ്. ബുധനാണ് ഇവരുടെ എന്നാ നമ്മൾ പറയുമല്ലോ, ബുധൻ്റെ ആ ഒരു ആധിപത്യമുള്ള സമയമായിരിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ ഒരു 7 വർഷം, അതായത് 51 വയസ്സ് വരെ ഇവർക്ക് കേതുദശയായിരിക്കും ദശാകാലങ്ങളിൽ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് നല്ല ശുക്രൻ്റെ, എല്ലാവരും പറയുമല്ലോ ശുക്രൻ്റെ ആധിപത്യം, ശുക്രൻ്റെ ഇതുണ്ടെങ്കിൽ വലിയ ഒരു സൗഖ്യം അല്ലെങ്കിൽ എല്ലാവിധ അനുഗ്രഹവും ഒക്കെ കിട്ടുമെന്ന് പറയുന്ന ആ കാലം ഒരു ഈ 51 വയസ്സ് കഴിഞ്ഞിട്ട് ഉള്ള ഒരു 20 വർഷമാണ്. ശുക്രൻ എന്ന് പറഞ്ഞാൽ 20 വർഷമാണ്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഈ 51 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് 71 വയസ്സ് വരെ ശുക്രദശയിലായിരിക്കും. ശുക്രനിൽ ഓരോ അപഹാരങ്ങളുണ്ട്. എന്നിരുന്നാൽ പോലും ശുക്രദശയിൽ കൂടെ കടന്നു പോകുന്ന സമയം അവർക്ക് 70 വയസ്സ്, 71 വയസ്സ്, 51 വയസ്സ് കഴിഞ്ഞ് കേതുർദശ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന 20 കൊല്ലം എന്ന് പറയുന്നത് അവർക്ക് ശുക്രദശ. അങ്ങനെ സൂര്യന്, ചന്ദ്രന്, ഇങ്ങനെയാണ് ഇവരുടെ ദശാക്രമങ്ങൾ പോകുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വളരെയധികം വാർദ്ധക്യത്തിലൊക്കെ വലിയ സുഖലോലിപരായിട്ട് ജീവിക്കാനുള്ള യോഗമുണ്ടെന്നൊക്കെയാണ് ആചാര്യൻ്റെ അഭിപ്രായം. ഒരു പക്ഷേങ്കിലും നമുക്കത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാനും അതിനെ ആ ഒരു പ്രായോഗിക തലത്തിൽ നിന്നുകൊണ്ട് നമ്മളതിനെ സൂം ചെയ്താൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് ഇതിനെയൊക്കെ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അതുപോലെ വ്യാഴം എന്ന് പറയുന്നത് ഇപ്പോഴും ഇവർക്ക് 9ാമത്തെ രാശിയിലാണ് നിൽക്കുന്നത് വ്യാഴം. ഇപ്പോഴത്തെ ഈ വ്യാഴത്തിൻ്റെ വ്യാഴത്തിൻ്റെ രാശിമാറ്റം അനുസരിച്ച് 9ാമത്തെ ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഈ 9ാമത്തെ ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ജാതകന് ധർമ്മം, സദാചാരം, കീർത്തി, പിതൃഭക്തി എന്നിവയൊക്കെ ഉള്ള ഒരു അവസ്ഥയായിരിക്കും. പിന്നെ ധനവും ഒരിക്കലും ക്ഷയിക്കാത്ത ധനവും സൗഭാഗ്യവും ഉണ്ടാകുമെന്നാണ് ഈ ഒമ്പതാം ഭാവത്തിലെ വ്യാഴത്തെ കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിന്ന് കഴിഞ്ഞാൽ അങ്ങനെയാണെന്നാണ്. അതുപോലെ തന്നെ ഉയർന്ന പദവിയിലെത്തിച്ചേരുക, അവരുടെ ബാല്യകാലം ക്ലേശങ്ങളെല്ലാം അതേപോലുള്ള ക്ലേശങ്ങളെ ഒന്നും തന്നെ ഇല്ലാതാക്കുക. ഒമ്പതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്ന സ്ത്രീ ആണെങ്കിൽ ആ ചൊവ്വാദോഷം പോലുമുണ്ടെങ്കിൽ ആ വ്യാഴം കേന്ദ്രത്തിലോ ത്രികോണത്തിലോ എന്നിവ ആ മഹാഭാഗ്യമായി മാറുന്ന ഒരവസ്ഥയും കൂടാണെന്ന് ഈ വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിൽക്കുക. അതും പ്രത്യേകിച്ച് കേന്ദ്രത്തിലോ കേന്ദ്രാധിപത്യമുള്ള ആ ഭാഗത്തെങ്ങാണ് മഹാഭാഗ്യം എന്നാണ് പറയുക. അപ്പം ഒമ്പതാം ഭാവത്തിലെ ഈ വ്യാഴം കൊണ്ട് ഇവർക്ക് നല്ലൊരു ഈ നക്ഷത്രത്തിലെ നല്ലൊരു യോഗമുണ്ടെന്നുള്ളതൊക്കെയാണ് ആചാര്യൻ്റെ അഭിപ്രായം. ഇത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കിയാൽ അതുകൊണ്ട് നമുക്ക് അത് അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ വിലയിരുത്തി നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വളരെ ദൈവഭക്തിയോടുകൂടി, കാരണം വിശാഖ നക്ഷത്രക്കാരെ പ്രത്യേകിച്ച് ദൈവഭക്തിയെക്കുറിച്ച് അവരോട് പറയേണ്ടത് ആവശ്യമില്ല. കാരണം അവരന്ധമായിട്ടുള്ളത് ഒന്നിനെയും വിശ്വസിക്കത്തില്ലെന്നും തുടർന്ന് അവർക്കൊരു വിശ്വാസമുണ്ടെന്നും ആ വിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കുന്നവരാണെന്നുമൊക്കെയാണ് ആചാര്യൻ്റെ അഭിപ്രായം. അതും തുടർന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അതാണ് വളരെ അഭികാമ്യമായിട്ടുള്ളൊരു ജീവിത ശൈലി അത് തന്നെയാണ്. അപ്പോൾ ഓരോ നക്ഷത്രത്തിൻ്റെ ചില പ്രത്യേകതകളെ ഓരോരോ പ്രത്യേകതകളെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ ഇത് ഈ വർഷം നമുക്ക് വലിയ നല്ലൊരു അനുഗ്രഹവും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജീവിതവും നയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം അത് നമ്മുടെ സർവേശ്വരനായ ദൈവം നമ്മളെ അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ എല്ലാവിധ അനുഗ്രഹവും, ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല. അപ്പം എല്ലാത്തിനും നമ്മൾ ശരണപ്പെടേണ്ടത് ദൈവത്തിലാണ്. ആ ദൈവത്തിൻ്റെ ആ ആധിപത്യത്തിൽ മാത്രമാണ് ഇതെല്ലാം, ഗ്രഹങ്ങളെല്ലാം നമ്മുടെ സിഗ്നൽ മാതിരിയാണ്. അത് ആ സിഗ്നൽ ഏതോ സിഗ്നൽ തെളിയുന്ന ആ സിഗ്നലിൻ്റെ അനുസരിച്ചുള്ള ജീവിതങ്ങളെ നമ്മൾ നയിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ സിഗ്നൽ ഏതാണോ ആ സിഗ്നലിനെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ സന്തോഷപ്രദമായി ജീവിക്കുന്നതിനുള്ള എല്ലാ ക്രമങ്ങളും നമ്മൾ ജീവിത ചിട്ടയായി കൊണ്ടുപോകാൻ നമ്മൾ ശ്രമിക്കുകയും തുടർന്ന് ജീവിതം സന്തോഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അതുപോലെ തന്നെ തുടർന്നും ഇതുപോലെ ചോദ്യങ്ങളും ഇതുപോലെ മെസ്സേജുകൾ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ തുടർന്ന് അടുത്ത് ഏതാണോ നമ്മൾക്ക് അറിയേണ്ടതായിട്ടുള്ള അത് നമ്മൾ മെസ്സേജ് അനുസരിച്ച് നമ്മൾ ഓരോ മറുപടികളും ചിലപ്പോൾ സമയ ഇത് കൊണ്ടിട്ട് ഒരു പക്ഷേ താമസിച്ചാണെങ്കിലും അത് നമ്മളതിനെല്ലാം ആൻസർ ചെയ്യുന്നതായിരിക്കും. എന്ത് ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാം. അതിന് നമ്മൾ ശരിയായ രീതിയിൽ അതിനെ താത്വികമായിട്ട് നമ്മളറിയുന്ന രീതിയിലും, ഇനി അറിയുന്നില്ലെങ്കിൽ അതിനെ അടുത്ത നമ്മുടെ മുന്നേയുള്ള പ്രവാചകൻ അല്ലെങ്കിൽ അതുപോലുള്ള പരിചയസമ്പന്നരായവരുടെ അടുക്കൽ നിന്ന് അറിവ് സമ്പാദിച്ച് നമ്മുടെ വീഡിയോയിൽ നമ്മൾ അത് അപ്ലൈ ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.